കാലിത്തൊഴുത്തിൽ ദൈവപുത്രന്റെ തിരുപ്പിറവി. ലോകം ക്രിസ്മസ് ആഘോഷത്തിന്റെ നിറവിൽ. നന്മയും ശാന്തിയും സമാധാനവും സന്തോഷവും സൗഹാർദ്ദവും പങ്കുവച്ച ജനങ്ങൾ.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ.
ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ക്രിസ്മസ് ആഘോഷത്തിന്റെ അടയാളപ്പെടുത്തൽ. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശവുമായി കാലിത്തൊഴുത്തിൽ പിറന്നു വീണ ദൈവപുത്രൻ. ചക്രവാള സീമകളിൽ പുത്തൻ സൂര്യോദയം. ലാളിത്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. ലോക നന്മയ്ക്കായി ഉദിച്ചുയർന്ന ഉണ്ണിയേശു മാനവകുലത്തിന് നൽകുന്നത് സമാനതകളില്ലാത്ത സ്നേഹത്തിന്റെ മഹത്തായ സന്ദേശം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. മുഴുവൻ പേർക്കും ക്രിസ്മസ് ആശംസകൾ.